ഹൈറ്റിന്റെ കണ്ടീഷൻ, മൂന്ന് കണ്ടീഷൻ നിങ്ങളുടെ കയ്യിൽ ബാധകമാണ്. ശരി, ഈ ബോയ്സിന്റെ അടുത്ത് പറഞ്ഞ പോലെ തന്നെ സെയിം കണ്ടീഷൻ. ചെസ്റ്റ് ഇങ്ങനെ നിൽക്കുക, നോട്ടം താഴോട്ടോ മേപ്പോട്ടോ ഒന്നും കുനിക്കരുത്. ശ്വാസം ഭയങ്കരമായിട്ട് ബ്രീത്ത് എടുത്തിട്ട് നിൽക്കരുത്. ദാ 162 സെന്റിമീറ്റർ ഹൈറ്റ് ആണ് വേണ്ടത്. ഓക്കെ, ഇനി ഹൈറ്റ് കൂടാൻ ഹൈറ്റിന്റെ കണ്ടീഷൻ, മൂന്ന് കണ്ടീഷൻ നിങ്ങളുടെ കയ്യിൽ ബാധകമാണ്. ഒന്ന് പാരമ്പര്യം, ഒന്നാം സ്ഥാനത്ത് പാരമ്പര്യം. രണ്ടാം സ്ഥാനത്ത് ഫുഡ്, നമ്മൾ ഏത് തരത്തിലുള്ള ഫുഡ് കഴിക്കുന്നു, അതായത് ഹൈറ്റ് ഇമ്പ്രൂവ് ചെയ്യാനുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. മൂന്ന് വർക്ക്, എക്സർസൈസ്. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ ഹൈറ്റിനെ ബാധിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. ഓക്കെ, പാരമ്പര്യമായിട്ടുള്ള കാര്യങ്ങൾ ഒരു പരിധി വരെ അതിനൊരു പരിഹാരമില്ല. പരിഹാരമുള്ളത് ഫുഡ് മെറ്റീരിയൽ, പ്രോട്ടീൻ അടങ്ങിയതും പിന്നെ പ്രകൃതിയ പറയപ്പെടുന്നതാണ് നമ്മുടെ ലോക്കിയുടെയൊക്കെ ജ്യൂസ് കുടിച്ചാൽ ഹൈറ്റ് കൂടും. പ്രോട്ടീൻ കണ്ടന്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാധ്യത ഉണ്ട്. പിന്നെ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗ്രോത്ത് ഹോർമോണിനെ ആക്റ്റീവാക്കി വെക്കാൻ. പിറ്റ്യൂട്ടറി ഗ്ലാൻഡാണ് നമ്മുടെ ഗ്രോത്ത് ഹോർമോണിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതൊരു 18-19 വയസ്സ് മുതൽ 25 വയസ്സിനുള്ളിൽ സൈലന്റ് ആവാൻ തുടങ്ങും. സോ അതിനെ ആക്റ്റീവാക്കി വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എക്സർസൈസുകൾ ചെയ്യുക. അപ്പോഴാണ് നമുക്ക് ഉണ്ടാവുന്നത്. അല്ലാതെ ഇങ്ങനെ വലിച്ചു നീട്ടിയാലും പിടിച്ചാലും സംഭവമാകത്തില്ല. നിങ്ങൾ എക്സർസൈസ് ചെയ്യുമ്പോൾ എന്താണ്, ആ ഗ്ലാൻഡ് ആക്റ്റീവായിട്ട് നിൽക്കും. സോ നിങ്ങൾക്ക് ഗ്രോത്ത് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.